ചേട്ടാ, അയ്യപ്പൻ കുട്ടിച്ചേട്ടനൊക്കെ എന്തിയേ? അയ്യപ്പൻ കുട്ടിച്ചേട്ടൻ
ആ പിടിച്ചാലിൻ്റെ കൈ സുഖമില്ലാതെ വീട്ടിലെ ലീവാ പുള്ളി.
വീണോ?
കൈയുടെ കുഴ കണ്ട് തെറ്റി പുള്ളി.
കൈയുടെ കുഴ തെറ്റിയോ? മുരുകേശനോ?
മുരുകൻ അവർക്ക് രണ്ടുപേർക്കും മാറ്റമില്ലായിരുന്നു. അവർ കൂച്ചിക്കെട്ടേ എന്നെ കൊണ്ടു നടന്നിരുന്നത്.
ആണോ?
ആ, എല്ലാ കാലം ചങ്ങലയായിരുന്നു.
അത് ശരി, അത് ശരി.
ഇപ്പൊ നാല് കാലം ഫ്രീയാ. ഞാൻ കൂട്ടിക്കെട്ടാറില്ല. ഞാൻ ഒന്ന് രണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ടൊരു 5 കിലോമീറ്റർ പോകണം.
ആ
പാണംകുഴി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്.
ആ ഉവ്വ.
അത് ഈ കാട്ടിക്കട എല്ലാവരെയും പോകും.
ആ
ഒരാഴ്ച ഒരു ദിവസം എല്ലാ തിങ്കളാഴ്ച പോവായിരുന്നു.
ആ
ഈ ആന ഇറങ്ങണ പോകാറ്.
ആ ആ ആ.
അന്നിത് പോകാൻ മടിയായിരുന്നു. അവിടെ പാലം കയറാൻ ഈ ആനയ്ക്ക് മടിയായിരുന്നു.
നമസ്കാരം, VMpradeepmedia വീണ്ടും സ്വാഗതം. അട്ടപ്പാടിയെ കിടുകിട വിറപ്പിച്ച പീലാണ്ടി ചന്ദ്രുവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
കാടിനൊക്കെ മഴ പെയ്യുമ്പോഴാവും നല്ല പച്ചപ്പ്,
കോടനാട് കപ്രിക്കാട്ട് വനം വകുപ്പിൻ്റെ കാട്ടാന പരിശീലന കേന്ദ്രത്തിലെത്തിയ ഞങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുക തന്നെ ചെയ്തു.
നല്ല ഭംഗിയിൽ കാണാനായിട്ട്.
ഇതെന്തൊരു മാറ്റമാണ് പീലാണ്ടിക്ക് സംഭവിച്ചിരിക്കുന്നത്. കാട്ടാനയാണോ നാട്ടാനയാണോ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന വിധത്തിലുള്ള ചേഞ്ച്. നല്ല കുറിയൊക്കെ അടിച്ച് സുന്ദരനായി പീലാണ്ടി നിൽക്കുന്നു. അടുത്ത് അധികം ദൂരെയല്ലാതെ മാറി ഒരു പാപ്പാനും ഇരിക്കുന്നു. അദ്ദേഹത്തോട് കാര്യങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് പീലാണ്ടിയുടെ നിലവിലുള്ള പാപ്പാന്മാരായ അയ്യപ്പൻകുട്ടിച്ചേട്ടനെയും മുരുകേശനെയും വനംവകുപ്പ് അധികൃതർ മാറ്റി മറ്റ് ആനകളുടെ ചുമതല നൽകി. വനംവകുപ്പിൽ പാപ്പാന്മാരുടെ സ്ഥലമാറ്റം പതിവുള്ളതാണ്. പക്ഷേ പീലാണ്ടി ചന്ദ്രുവിൻ്റെ പാപ്പാന്മാരെ പെട്ടെന്ന് മാറ്റുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. നിലവിലുള്ള രണ്ട് പാപ്പാന്മാരെയും മാറ്റി പുതിയതായിട്ട് ഒരാളെ നിയമിച്ചപ്പോൾ പീലാണ്ടിയെ മെരുക്കി എടുത്തതിൻ്റെയും തൻ്റെ ഒപ്പം കൂട്ടിയതിൻ്റെയും വിശേഷങ്ങളാണ് തൊടുപുഴ സ്വദേശിയായ പുതിയ പാപ്പാൻ അനിൽ VMpradeep മീഡിയയുമായി പങ്കുവച്ചത്. ചേട്ടാ, അയ്യപ്പൻ കുട്ടിച്ചേട്ടനൊക്കെ എന്തിയേ?
ഏ
അയ്യപ്പൻ കുട്ടിച്ചേട്ടൻ
ആ പിടിച്ചാലിൻ്റെ കൈ സുഖമില്ലാതെ വീട്ടിലെ ലീവാ പുള്ളി.
വീണോ?
കൈയുടെ കുഴ കണ്ട് തെറ്റി പുള്ളി.
കൈയുടെ കുഴ തെറ്റിയോ? മുരുകേശനോ?
മുരുകനും അവർക്ക് രണ്ടുപേർക്കും മാറ്റമില്ലായിരുന്നു.
ഇവിടുന്ന് മാറിയോ?
ആ.
ഇവിടെ തന്നെ വേറെ കുട്ടിയോട്ടാണോ?
അവർ വേറെ ആനയാ.
മുരുകൻ ഏതാളുടെ കൂടെയാ?
മുരുകൻ ആശയുടെ കൂടെ.
ആ ശരി. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അനിൽ.
അനിൽ. നേരത്തെ ഏതാനയുടെ കൂടെയായിരുന്നു?
ഞാൻ പ്രൈവറ്റ് ആനയായിരുന്നു.
വെളിയിലായിരുന്നു അല്ലേ?
നാടാട്ട് പരമും.
എന്തോ?
നാടാട്ട് പരമും കീച്ചമ്പറമ്പനൊക്കെ ആയിരുന്നു.
ഓ ശരി ശരി. ഇപ്പൊ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി ഇവന്റെ കൂടെ ആയിട്ട്?
ഏതാ? ഒരു 10-20 ദിവസമായി.
10 ദിവസം അല്ലേ? സാധാരണ ഇതിനെ കുറി തൊടിക്കാറില്ലല്ലോ. ചേട്ടന് കുറി തൊട്ടാണോ?
ഞാൻ തുടങ്ങിയിട്ടാ.
എല്ലാ ദിവസവും തൊടിക്കും.
ഞാൻ കയറിയിട്ടുള്ള എല്ലാ ആനയും ഇരുപത്താ കയറിയിട്ടുള്ളൂ.
ആ ആ ശരി ശരി. ഈ കുറിക്ക് എന്നാ പേര് പറയുന്നേ?
എനിക്കങ്ങനെ പേരൊന്നും ഇല്ലെന്നേ.
സാധാരണ കുറി.
ദൈവങ്ങളുടെ പേര് തന്നെ നമുക്ക് എല്ലാം അറിയാം. എത്ര ദൈവങ്ങളുണ്ട്, അവരെയൊക്കെ പേര് നമുക്ക് പറയാൻ പറഞ്ഞാൽ പറ്റുമോ?
ഇന്നലെ തൊടിയിച്ചായിരിക്കും ഈ കുറി അല്ലേ?
ഇതങ്ങനെ എന്തായാലും കുളിപ്പിക്കണമെന്ന് തുടങ്ങിയിട്ട്.
പാമ്പാടി അയ്യപ്പൻകുട്ടി ചേട്ടൻ ഏതാനയുടെ കൂടെയാ?
അയ്യപ്പൻ ചേട്ടൻ ഇനി വരുമ്പോൾ ഏതാണോ കൊടുക്കണമെന്ന് പറയാൻ പറ്റും.
ആ അതിപ്പോ മാറിയിട്ടില്ലല്ലേ?
ആ,
ശരി ശരി.
ഇല്ലെന്ന് മാറിയേക്കണ. വരുമ്പോ ഏതെങ്കിലും പിടിയാനോ
ആ ആ ആ.
കൊമ്പനാനോ ഉണ്ടോ അവിടെ?
അഭിമന്യു നീരിലാണോ?
അഭിമന്യു നീര് കഴിഞ്ഞ
അവിടെ മാറ്റി കെട്ടിയേക്കുന്നുള്ളോ?
ആ മാറ്റി കെട്ടിയത് ആ വീട്ടിൽ പോയപ്പോ വരുമ്പോ മാറ്റി.
എന്തോ?
അപ്പൊ ആ കൊണ്ടുനടക്കണം വീട്ടിൽ പോയപ്പോ.
ആ അതുകൊണ്ടല്ലേ.
ആ,
ചേട്ടാ ഇവനെ ഇതിന്റെ അടുത്ത് വന്നപ്പോ മെരുങ്ങാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ ചേട്ടനോട്? ഇവനെ
അങ്ങനെ എന്നെ ഓടിക്കൊക്കെ ചെയ്യുമായിരുന്നു.
ആദ്യോ?
ആദ്യം എന്നെ ഓടിക്കൊക്കെ ചെയ്യുമായിരുന്നു. അത് എല്ലാ ആനകളും അങ്ങനെയാ. ഒരു 6 മാസം വേണം ഒരു ആനയായിട്ട് മീറ്റിംഗ് ആണ്.
ആദ്യം ചേട്ടനെ ഓടിക്കുമായിരുന്നു.
ഒരു കൊല്ലം വേണം ഒരു ആനയുടെ ഏകദേശം രൂപ രീതി ഒന്ന് പഠിക്കണമെങ്കിൽ.
അല്ല, സാധാരണ ഇവന് കാട്ടാനയായിട്ട് വന്ന് നേരെ നാട്ടാനയുടെ പരിശീലനം നേടിയതാണല്ലോ.
5-8 മാസമായി. അപ്പൊ എനിക്കിതിന്റെ കാര്യങ്ങൾ അറിയാം. ഇതിനു മുമ്പ് ഞാൻ ഇതുമായിട്ട് മുട്ടിയിട്ടുണ്ട്.
ആ ആ
ഇവനും അയ്യപ്പൻകുട്ടിയെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ടൊരു 5 കിലോമീറ്റർ പോകണം.
ആ ആ
പാണംകുഴി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്.
ആ ഉവ്വ.
അത് ഈ കാട്ടിക്കട എല്ലാവരെയും പോകും. ഒരാഴ്ച ഒരു ദിവസം എല്ലാ തിങ്കളാഴ്ച പോവായിരുന്നു.
ആ ആ
ഈ ആന ഇറങ്ങണ പോകാറ്.
ആ ആ ആ
അന്നിത് പോകാൻ മടിയായിരുന്നു. അവിടെ പാലം കയറാൻ ഈ ആനയ്ക്ക് മടിയായിരുന്നു.
ആ
അന്ന് അവിടെ പാലം കയറാൻ നേരത്തെ എനിക്ക് സുനിതെന്ന് പറഞ്ഞ ആനയായിരുന്നു ആദ്യം.
ആ
അന്നേരം ഞാനിന്ന് തല്ലാൻ കൂടുമായിരുന്നു കയറ്റിക്കൊണ്ടുപോകാനേ.
ആ
അങ്ങനെ പോകുമായിരുന്നു. അന്നൊക്കെ എനിക്കറിയാം ഈ ആന ഓടിക്കും ചാടിക്കുകയൊക്കെ ചെയ്യും.
ആ
ഇപ്പൊ അതൊക്കെ മാറി പയ്യെ നമ്മളുമായിട്ടൊരു ലോജിക്ക് വന്നു. ഇനി അങ്ങനെ അങ്ങോട്ട് മുമ്പോട്ട് പോകും.
ശരി ശരി. അല്ല, അയ്യപ്പൻകുട്ടി ചേട്ടനാണോ ചേട്ടന് ഇത് കൂടെ വന്ന് കാര്യങ്ങൾ ചെയ്തു തന്നെ?
ഇല്ലില്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ ചെയ്യരുത്.
ചെയ്യായിരുന്നല്ലേ?
ആ,
മുരുകേശനും ഇല്ലായിരുന്നു.
ആരുമില്ല, ആരുമില്ല.
എത്ര ദിവസം കൊണ്ട് പിന്നെ ഇണങ്ങി?
ഇവനെന്നാ 5-6 ദിവസം കൊണ്ട് സെറ്റായി.
അവർ കൂച്ചിക്കെട്ടേ എന്നെ കൊണ്ടുനടന്നിരുന്നത്.
ആണോ?
ആ, എല്ലാ കാലം ചങ്ങലയായിരുന്നു.
അത് ശരി.
ഇപ്പൊ നാല് കാലം ഫ്രീയാ.
അത് ശരി.
ഞാൻ കൂട്ടി കെട്ടാറില്ല. ഞാൻ ഒന്ന് രണ്ട് ദിവസം കൂട്ടി കെട്ടുള്ളൂ.
കുച്ചി കെട്ടാറില്ല, നാല് കാലം ഫ്രീയാ.
ആ, ചങ്ങല കാണും നാല് കാലം.
ആ ആ
നാല് കാലം, ഈ രണ്ട് കാലം, ഏതെങ്കിലും ഒരു സൈഡിലുള്ള രണ്ട് കാലേ കാണും, പുറകിലും മുമ്പിലും.
ആ ആ കുച്ചി കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ലില്ല, ആനയ്ക്ക് ഇച്ചിരി പേടി കൂടാനുണ്ട്.
ആ ആ
ഈ ഭയപ്പാടുണ്ടേ, അതേ ഉള്ളൂ. അതിങ്ങനെ മാറ്റി കെട്ടി അവിടുന്ന് ഇങ്ങനെ കെട്ടിയേക്കണ കാരണം മറ്റുള്ള ആനകളെ തമ്മിൽ കാണുന്നില്ലല്ലോ.
ആ ആ ആ ആ
ആനയൊക്കെ പേടിയുണ്ടായിരുന്നു. ഇപ്പൊ ആ പേടിയൊക്കെ മാറി. ഞാൻ ആനയുടെ ഒപ്പം നടക്കുള്ളൂ.
ആ ശരി.
അവിടുന്ന് ആന ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇതിനെ അങ്ങോട്ട് കൊണ്ടുപോയി മടിയൊക്കെ കാണിക്കും എൻ്റെ അടുത്ത്.
ആ ആ ആ ആ
ഞാനിങ്ങനെ അതൊക്കെ പേടി മാറി.
ആ ശരി.
നമുക്ക് വിശ്വാസം കൊടുക്കണം. ആനയെ തല്ലരുത് കണ്ടമാനം.
ആ ആ ആ
കണ്ടമാനം തല്ലിയാൽ നമുക്ക് പിന്നെ ഓടിപ്പോയാലും പിടുത്തം തരികയില്ല.
ആ ശരി ശരി.
അതുപോലെ ഓടിപ്പോണ ഒരു ആനയെ നമ്മൾ പിടിച്ചോണ്ട് വന്നിട്ട് ഇവിടെ കൊണ്ട് കെട്ടിയിട്ടിട്ട് പിന്നെ തല്ലരുത്.
ആ ആ ആ
പിന്നെ തല്ലിയാൽ നമുക്ക് പിന്നെ ഓടിയാൽ പിടുത്തം തരില്ല.
ആ ആ ആ
ആനയ്ക്ക് ബുദ്ധിയുള്ള രാജാവിന്റെ കാലം മേളിൽ ബുദ്ധിയുള്ളതാണ് ആന.
ആ ശരി.
പിന്നെ ആനയ്ക്കറിയാൻ പാടില്ല ഇവിടെ കൊണ്ടുവന്നാൽ തല്ലി വെച്ച് വരും, കൊടുക്കണ്ടെന്ന് പറയും ആന.
ഉം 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 ഉം.
അങ്ങനെ ഒരു ഇതുണ്ട്. ആനയുടെ സ്വഭാവ രീതിയൊക്കെ കുറെ മനസ്സിലാക്കി വേണം നമ്മൾ കയറാൻ.
ആ ശരി.
തല്ലിക്കയറേണ്ട ആനയുണ്ട്, സ്വഭാവം അറിഞ്ഞ് കയറേണ്ട ആനയുണ്ട്.
ഉം ഉം ഉം.
നമ്മൾ നോക്കി കൂടിയാ കൂട്ടൂല എങ്കിലേ ഞങ്ങളോട് പറഞ്ഞിട്ട് ഞങ്ങളുടെ ബാക്കിയുള്ള കാരണന്മാർ പറഞ്ഞ കാലെ കൂടിയില്ലേ കോലെ കൂട്ടാനെ പറഞ്ഞ.
ആ ശരി.
സത്യം കൂട്ടിയും പണിയെന്ന് കാലെ നമ്മുടെ കാലല്ല അതിന്റെ പരിപാടി ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്റല്ല.
ആ
അതേ സെറ്റായില്ലെങ്കിൽ അതിനാണ് കൂട്ടിയും പണിയെന്ന് നന്നാക്കണം. അതേ സെറ്റാക്കാൻ അവിടെ സെറ്റാവൂലേ നമ്മൾ ഈ പരിപാടി പറ്റില്ല എന്ന് പറഞ്ഞിട്ട് തന്നവനെ ഏൽപ്പിച്ചേക്ക് പോവുക.
പോവുക.
നമ്മൾ ആരെയും കാണിക്കാനായിട്ട് അങ്ങനെ കയറി കയറി ചില ഇവിടെ 10 പേരോ 100 പേരോ എന്ന് വെക്കുമ്പോൾ ഞാൻ പോയി ഓടിപ്പോയി അതിനെ കൊണ്ടുപോയി പിടിച്ച് അങ്ങനെ ഞാൻ ചെയ്യൊന്നുമില്ല.
ആ ആ ആ.
ഞാൻ ഈ ആനയുടെ സമ്മാനമൊക്കെ മേടിച്ചിട്ടുണ്ട് ഇഷ്ടംപോലെ.
നോക്കിയേ.
ഭക്ഷണം കഴിക്കാൻ പോകണം അല്ലേ?
ഇല്ലില്ല, ഇവിടെ എപ്പോഴെങ്കിലും ഒരാൾ വേണം. അത് ചിലപ്പോഴേ ഇവിടെ കയറി വന്നവർ എപ്പോഴും ഈ ചെറിയ പൊടി പൂത്തൊക്കെയാണെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലും.
ആ ആ ആ ആ ആ
അത് നമ്മളെ ബാധിക്കും. അപ്പം ഇനി അപ്പോൾ ആ പയ്യനെ, കൂടെയുള്ള പയ്യനെ അവനെന്തോ ആവശ്യത്തിന് പോയതാ, അവനിപ്പോൾ വരും.
ഉം.
അപ്പോൾ അവൻ വന്നിട്ട് വേണം നമുക്ക് ഇവിടുന്ന്. ഞാനങ്ങനെ എപ്പോഴും ഇവിടെ ഇരിക്കാറില്ല, ആ പയ്യനെ ഏൽപ്പിച്ചിട്ടേ പോകാറുള്ളൂ.
ആ ആ ഉം, ഉം.
അതുകൊണ്ട് ഇത് ഇവിടെ നിന്ന് നോക്കണം, അല്ലെങ്കിൽ അതിൻ്റെ മുമ്പിൽ കൊണ്ട് തട്ടിക്കൊണ്ടിരുന്ന
ഉം, ഉം. പഴയ പേടി മാറിയല്ലേ?
പേടിയൊന്നും ഇപ്പം അങ്ങനെ ഇല്ല. ഏ ഏ ഏ ഏ ഏ ഞാൻ വിളിച്ചു.
He looks big next to that guy. He looks big next to the size, next to that.
അങ്ങനെ കാറ് തരാം, കാറും.
ആ ആ
അതൊക്കെ നമ്മളൊരു മാറ്റം വരുത്തിയേനെ. അത് ചുമ്മാ കാരണ.
ആ ശരി. ഈ ഹരിപ്രസാദ് നീരില്ല അല്ലേ?
ഹരിപ്രസാദ് നേരില്ല.
ആ കുറെ നാളതിന്റെ നീര് നിൽക്കുവോ അതോ?
അത് അങ്ങോട്ട് എനിക്കറിയത്തില്ല അതിനെപ്പറ്റി കറക്റ്റായിട്ട്. അതൊക്കെ ഇവിടെ വന്നേ പിന്നെ ആയതാണ്.
പിന്നെ ഈ പ്ലാവില തന്നെയാണോ ഇഷ്ടം?
പ്ലാവിലെ കൂടുതലും പുള്ളിക്ക് പുല്ലിനെക്കാളും പുല്ല് കൊടുക്കും, പുല്ല് ഭയങ്കര കൊടുക്കും.
8 years he's been here.
വയറിന് വലിയ പ്രശ്നം ഉണ്ടാകത്തില്ലല്ലേ പ്ലാവിലയാകുമ്പോ?
പിന്നെ പണ്ടൊക്കെ ആഞ്ഞിലി തൊലി ഈ കരിമുറുക്കെന്ന് പറയും, മുറുക്ക് ഇച്ചിരി കടുപ്പമുള്ളത്, അതിൻ്റെ മുള്ളു കൊണ്ടാൽ നമുക്കും കടുകെടുത്തു.
ആ
കരിമുറുക്ക്, ഈ ഓളി എന്ന് പറഞ്ഞാൽ മരത്തെ ചിക്കിപ്പോണ വള്ളിയില്ലേ, അത് ഓളിക്കമ്പ്, അതൊക്കെയായിരുന്നു ആനകൾക്ക് കൊടുത്തോണ്ടിരുന്നത്.
ആ
അതിനിപ്പോൾ ഈ ആഞ്ഞിലിയുടെ ചവറ് കൊടുത്ത് ഈ ആഞ്ഞിലിയുടെ തൊലിക്ക് അരക്കല്ലേ, ഈ ആനകൾ പണിയുന്ന ആനകൾ വക്കയെടുത്ത്
ആ
How do they lead him back to
കടിക്കുമ്പോൾ ചെളിയും മണ്ണൊക്കെ കാണും വക്കയുടെ തുമ്പത്തെ.
ആ
ഈ മഴക്കാലത്തൊക്കെ അങ്ങനെ കടിക്കൂലോ.
places?
ഇതിപ്പോൾ അതിൻ്റെ പായിന്ന് വെള്ളമായിട്ടല്ലേ വക്ക നിലത്തേക്ക് ഇടണത്. അപ്പോൾ ആ സാധനം രണ്ടാമതെടുത്ത് കടിയുമ്പോൾ ആനങ്ങ് നഷ്ടവും കുറയുകയൊക്കെ ചെയ്യും.
Yeah, he's got a
എന്നാലും അതിൻ്റെ ഉള്ളിൽ മണ്ണും ചെളിയൊക്കെ പോകും.
ആ ആ ആ
അപ്പോൾ ഈ ആഞ്ഞിലിയുടെ തോല തിന്നണമെങ്കിൽ അത് നമ്മളിപ്പോൾ ആഞ്ഞിലിയുടെ തോല് വെച്ച് ഇപ്പം ഈ സമയത്ത് ഇരുന്ന് കെട്ടുവാണെങ്കിൽ നാളെ രാവിലെ ആന ഇടുന്ന ഏട്ടത്തിൽ നമുക്കറിയാം അതിൻ്റെ കൂടെ കല്ലും മണലെല്ലാം പോരും.
That. Poke it. Poke it.
ആ ശരി ശരി.
അങ്ങനെയുള്ള സാധനമൊക്കെ നേരത്തെ കൊടുക്കും. ഇപ്പം ആരാ കൊടുക്കണം?
What did you say about them on the board?